Hi friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റപ്പാടെ എനിക്ക് ഈ കാറ്റ് നീക്കലാണ് എൻ്റെ മെയിൻ പരിപാടി. എനിക്ക് നല്ല കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണം, ഇല്ലെങ്കിൽ റൂമിൽ കയറാൻ തന്നെ ഒരു ഇഷ്ടം തോന്നില്ല. ഇത് ഈ ഡോറൊക്കെ തുറന്നിട്ട് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളണം. ഞാനിവിടെ ഈ വിൻഡോയിൽ ഒരു നെറ്റ് അടിച്ചിട്ടുണ്ട്. ഈച്ചയും കൊതുകൊക്കെ അതിൽ കൂടെ ഇങ്ങ് കയറി വരും. അപ്പോൾ മോളെ കടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം നെറ്റ് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു ഗോഡൗൺ ആണ്, അതുകൊണ്ട് പുറത്തെ വ്യൂ ഒന്നും കാണില്ല. ഇതാ ഇത് ഏട്ടൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഓട്സാണ് ഉണ്ടാക്കുന്നത്. ഏട്ടനിപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്സാണിത്. അതിന് ഷുഗർ ഞാൻ ആഡ് ചെയ്യില്ല, അതിന് പകരം ഞാൻ ഡേറ്റ്സാണ് ഉപയോഗിക്കുക. അപ്പോൾ രണ്ട് മൂന്ന് ഡേറ്റ്സ് അതിലിട്ട് കൊടുക്കും. അപ്പോൾ ഇതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്, എനിക്ക് മോക്കുള്ളത് കുഞ്ഞിപ്പത്തൽ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കുഞ്ഞിപ്പത്തൽ, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമായിരിക്കും. ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എനിക്ക് മോൾക്ക് മാത്രമുള്ളതേ ഉള്ളൂ. ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ചമ്മന്തി ഇട്ടിട്ട്, തേങ്ങ ചമ്മന്തി ഇട്ടിട്ട് ആക്കാറുണ്ട്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്നായി. അതിൻ്റെ ഇടയ്ക്ക് മോളെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇനി മോളെ ഒന്ന് ഫ്രഷാക്കി ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണം. ഇത് ഉച്ചയ്ക്ക് ലഞ്ചിനുള്ളതാണ്. ഫ്രിഡ്ജ് തുറന്നപ്പോൾ വെജിറ്റബിൾസൊക്കെ ഒരുപാട് കണ്ടു. അപ്പോൾ അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെജിറ്റബിൾസൊക്കെ തീരാൻ കുറച്ച് പാടാണിവിടെ. അപ്പോൾ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് ഒരു അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിയൽ വെക്കുകയാണ്. ഇപ്പോൾ ടൈം ഒരു ലെവൻ തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ മോക്ക് കഞ്ഞി വെച്ച് കൊടുക്കുകയായിരുന്നു. കഴിക്കാനൊക്കെ ഇപ്പം കുറച്ച് മടിയാണ്. ആദ്യമൊക്കെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു, ഇപ്പം ഒരല്പം മടിയാണ്. അതെല്ലാം അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം. അപ്പോൾ കഞ്ഞി അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് അവൾക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ സ്പൂണ് വെച്ച് കഴിക്കാനൊക്കെ അവൾ ഏകദേശം പഠിച്ചു തുടങ്ങി. പിന്നെ ഞാൻ അധികം വാശി പിടിപ്പിക്കില്ല, പിന്നെ കഴിക്കുന്നതും ഇല്ലാണ്ടാവും. അപ്പം കഞ്ഞി കുടിക്കുന്നുണ്ട്. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർക്കണം. അതൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിയലായി. ഇത് ചൂരമീൻ കറി വെക്കാനാണ്. അതിനു വേണ്ടിയിട്ട് പൊടികൾ വറുത്തെടുക്കുകയാണ്. പൊടികൾ ഡയറക്റ്റ് ഇടുന്നതിനേക്കാളും ബെറ്റർ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നല്ല കൊഴുപ്പും ഉണ്ടാവും കറിക്ക്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇതിലിപ്പോൾ ഞാൻ മഞ്ഞളും മുളകുമാണ് ഇട്ടത്. കുറച്ച് മല്ലി ഇടണം. മല്ലി ഞാൻ നേരത്തെ വറുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് അതിലേക്ക് ഒരല്പം ഒരു ആ സ്പൂണിന് കണക്കായിട്ട് രണ്ട് സ്പൂണ് കുറച്ച് തേങ്ങ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അരച്ച് കഴിഞ്ഞാൽ അരപ്പ് അതിൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങ അരച്ച കറിയുടെ ടേസ്റ്റൊന്നുമല്ല, മുളകിട്ട കറി തന്നെ. പക്ഷേ അത്യാവശ്യം അത്യാവശ്യം കൊഴുപ്പുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. ഇന്ന് ഞാൻ ഇത് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അതിനായി ഞാനൊരു ചട്ടിയിൽ ഒരല്പം വെളിച്ചെണ്ണയും ഉലുവയും പൊട്ടിച്ചെടുത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കട്ട് ചെയ്ത തക്കാളിയും പച്ചമുളകും ഇട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഒരല്പം പുളിവെള്ളവും ചേർത്ത് പിന്നെ അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. നല്ല നല്ല അടിപൊളി ചൂരക്കറിയാണ്. ഇതുപോലെ ട്രൈ ചെയ്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് ഹാളിൽ ചെന്ന് നോക്കുമ്പോൾ അതിനേക്കാൾ വലിയ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തിലെ എല്ലാ ബോളും, അതിലൊരു നൂറ് ബോളുണ്ട്, ആ നൂറ് ബോളും ഹാളിൽ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് പെറുക്കി അടക്കി പെറുക്കി വെക്കണം. ഇതാണ് എൻ്റെ മെയിൻ പരിപാടി. അങ്ങ് കഴിയുമ്പോഴേക്കും ഇവിടെ എനിക്ക് നല്ല പണിയായിരിക്കും. ഏട്ടൻ ഇന്നലെ പുതിയ അക്വേറിയം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നല്ല അടിപൊളി, നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ളൊരു അക്വേറിയമായിരുന്നു. നാല് ഫിഷാണുള്ളത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ബ്ലാക്കിനെയാണ്. മോളിപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കാണാം.
എന്താണ് പറയുന്നതെന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.